ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamam ത്തിലെ നാൽപ്പത്തി നാലാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ നാനൂറ്റി അഞ്ചാമത്തെ നാമം മുതൽ നാനൂറ്റി പതിനഞ്ചാമത്തെ നാമം വരെയാണ് വിശദീകരിക്കുന്നത്. വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥുഃ ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ വായുരജോക്ഷജഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ വൈകുണ്ഠ, പുരുഷ, പ്രാണ, പ്രാണദ, പ്രണവ, പൃഥു, ഹിരണ്യഗർഭ, ശത്രുഘ്ന, വ്യാപ്ത, വായു, അധോക്ഷജ. അപ്പോൾ ഈ ശ്ലോകത്തിലെ ആദ്യത്തെ നാമമാണ് വൈകുണ്ഠ. വൈകുണ്ഠ എന്ന നാമധേയം എങ്ങനെ വന്നു എന്ന് വെച്ചാൽ ഭഗവാൻ വൈകുണ്ഠത്തിലാണ് വസിക്കുന്നത്. ഏതൊരു ശക്തിയാണോ വൈകുണ്ഠത്തിൽ വസിക്കുന്നത് ആ ശക്തിക്ക് എപ്പോഴും വളരെ നന്മ നിറഞ്ഞ ഒരു ചിന്തയാണ് മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ആ വൈകുണ്ഠത്തിൽ വേറെ ഒരു തെറ്റായ അധർമ്മത്തെയും കടക്കുവാൻ സാധ്യമല്ല. അത് തന്നെയാണ് മഹാഭാരതത്തിലും പറയുന്നത്. ഭഗവാൻ ഈ ഭൂമിയെ എങ്ങനെയാണോ ജലത്തോടു കൂടി, എങ്ങനെയാണോ ഈ വായുവിൽ കൂടി, എങ്ങനെയാണോ അഗ്നിയിൽ കൂടി, അതുപോലെ തന്നെയാണ് ഈ വൈകുണ്ഠത്തിൽ ഭഗവാനെ കൂടി ലയിപ്പിച്ചു കിടക്കുന്നത്. അപ്പോൾ ഭഗവാൻ വൈകുണ്ഠത്തിൽ വസിക്കുന്നതിനാൽ ഭഗവാന് വൈകുണ്ഠ എന്ന നാമധേയം. അടുത്ത നാമധേയം പുരുഷ എന്നാണ്. ഏതൊരു പൂരിയിൽ വസിക്കുന്നതാരാണോ അവരെ പുരുഷ എന്ന് പറയുന്നു. പൂരി എന്നാൽ ശരീരം എന്നർത്ഥം. അതായത് ഭഗവാൻ സൃഷ്ടിക്കുമ്പോൾ ഭഗവാൻ എല്ലാ ജീവശരീരങ്ങളിലും വസിക്കുന്നു. അതിനാൽ ഭഗവാന് പുരുഷ എന്ന നാമധേയം. അത് തന്നെയാണ് ബൃഹദാരണ്യക ഉപനിഷത്തിലും പറയുന്നത്. ഭഗവാനാണ് പൂർവനായി ഉണ്ടായത്. പൂർവൻ എന്നാൽ ആദി പുരുഷൻ. അതിനാൽ ഭഗവാന് പുരുഷ എന്ന നാമധേയം. അത് മാത്രവുമല്ല, ഭഗവാൻ ഏതൊരു പാപത്തെയും അഗ്നിയിൽ ശമിപ്പിക്കുന്നു. അതായത് ഔഷധ് എന്നാണ് ആ ഒരു ശമനത്തിന് പറയുന്നത്. അപ്പോൾ ഏതൊരു ആദ്യ പുരുഷൻ അഗ്നിയിൽ എല്ലാ പാപത്തെയും ശമിപ്പിക്കുന്നുവോ ആ ശക്തിക്ക് പുരുഷ എന്ന നാമധേയം. അത് മാത്രവുമല്ല, എല്ലാ സമയത്തും എല്ലാ ജീവജാലങ്ങളുടെ മനസ്സിനും ഏതെങ്കിലും ഒരു ചെറിയ ഒരു ആശ്വാസത്തെ കൊടുക്കുവാൻ ആർക്കാണോ സാധിക്കുന്നത് അവരെ പുരുഷ എന്ന് പറയുന്നു. അടുത്ത നാമധേയം പ്രാണ എന്നാണ്. പ്രാണൻ എന്നാൽ ജീവൻ എന്നർത്ഥം. അതായത് ഏതൊരു ശരീരത്തിലാണോ പ്രാണനുള്ളത് ആ ശരീരത്തിലാണ് ഭഗവാൻ വസിക്കുന്നത്. അതായത് പരമാത്മാവായി ഏതൊരു ശരീരത്തിൽ ഭഗവാൻ വസിക്കുന്നുവോ ആ ശരീരം പ്രവർത്തനത്തിൽ ഉൾക്കൊള്ളുന്നു. അതായത് ആ ശരീരത്തിൽ ഒരു ചെറു ചൂട് അനുഭവപ്പെടും, അല്ലെങ്കിൽ വളരെ തണുത്തതായിരിക്കും ആ ശരീരം. ആ പ്രാണനില്ലാത്ത ശരീരം തണുത്തതായിരിക്കും. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആ ഒരു പ്രവർത്തനത്തിന് നമുക്ക് ഒരു ചെറു ചൂടോടു കൂടിയുള്ള പ്രാണൻ ആവശ്യമാണ്. അത് എല്ലാ അഞ്ച് പ്രാണനാണ് സ എല്ലാമായി ചേർത്ത് ഭഗവാൻ ആ ശരീരത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. ആ അഞ്ച് പ്രാണനും പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ശരീരത്തിൽ ഭഗവാൻ വസിക്കുന്നു എന്നർത്ഥം. ഭഗവാൻ ഒരു ശരീരത്തിൽ പ്രാണനായിരിക്കുന്നതിനാൽ ഭഗവാന് പ്രാണ എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രാണദ എന്നാണ്. ഏതൊരു ശക്തിയാണോ ഒരു സൃഷ്ടിക്ക് പ്രാണനെ കൊടുക്കുന്നത് ആ ശക്തിയെ പ്രാണദ എന്ന് പറയുന്നു. ദ എന്ന് പറഞ്ഞാൽ അതിന് രണ്ടർത്ഥമാണ്. ഒന്ന് കൊടുക്കുക, അതായത് പ്രാണനെ കൊടുക്കുക. രണ്ടാമത്തെ അർത്ഥം ഇല്ലാതാക്കുക എന്നാണ്. അതായത് പ്രാണനെ കൊടുക്കുന്ന ഭഗവാൻ തന്നെ ആ ഒരു ജന്മത്തിന്റെ അവസാനത്തിൽ ആ പ്രാണനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് പ്രപഞ്ചത്തെ എങ്ങനെയാണോ ഒരു യുഗാരംഭത്തിൽ ഭഗവാൻ സൃഷ്ടിക്കുന്നത്, അതേ യുഗാവസാനത്തിൽ അതേ പ്രപഞ്ചത്തെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. അതായത് പ്രാണാസ് എന്നാൽ ഈ ഒരു ചലനത്തെ ഭഗവാൻ ഇല്ലാതാക്കുന്നതിനാൽ ഭഗവാന് പ്രാണത എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രണവ എന്നാണ്. പ്രണവ എന്നാൽ എങ്ങനെയാണോ ഭഗവാന്മാരെല്ലാരും ഈശ്വരനായ വിഷ്ണു ഭഗവാനെ പല പല സ്തോത്രങ്ങൾ കൊണ്ട് സ്തുതിക്കുന്നത്, ആ ഒരു ശ്രീ വിഷ്ണു ഭഗവാനെ മറ്റുള്ളവരാൽ സ്തുതിക്കപ്പെടുന്നതിനാൽ ഭഗവാന് പ്രണവ എന്ന നാമധേയം. അത് തന്നെയാണ് സനത്കുമാരന്മാർ പറയുന്നത്. എപ്പോഴും സനത്കുമാരന്മാർ ഭഗവാൻ വിഷ്ണുവിനെ തന്നെ നനച്ചിരിക്കും, മനസ്സുകൊണ്ട്, ശരീരം കൊണ്ട്, ചിന്ത കൊണ്ട്, ജ്ഞാനം കൊണ്ട്, പ്രവൃത്തി കൊണ്ട്. അതിനാൽ ഭഗവാന് ഓങ്കാരത്തിന്റെ ആ ഒരു പ്രണവ മന്ത്രത്തിന്റെ ശക്തിയാണുള്ളത്. അതിനാൽ ഓങ്കാരം തന്നെയാണ് സാക്ഷാൽ ഭഗവാൻ വിഷ്ണു. അതിനാൽ ഭഗവാന് പ്രണവ എന്ന നാമധേയം. അടുത്ത നാമധേയം പൃഥു എന്നാണ്. പൃഥു എന്നാൽ ഏതൊരു ശക്തിയാണോ പൃഥ്വിയിൽ അങ്ങനെ എല്ലാ സ്ഥലത്തും ഇരിക്കുന്നത്, കാണാൻ സാധിക്കുന്നത്, അനുഭവിക്കാൻ സാധിക്കുന്നത്, ആ ശക്തിയെ പൃഥു എന്ന് പറയുന്നു. അതായത് ഈ പ്രപഞ്ചത്തിൽ ഒട്ടനവധി അവതാരങ്ങളെ ഭഗവാൻ എടുക്കുന്നു. അതിൽ ചിലത് സൃഷ്ടികളിൽ തന്നെ കുടികൊള്ളുന്ന ഭഗവാനാണ്. അതിൽ ചില അവതാരങ്ങൾ ധർമ്മത്തെ പരിപാലിക്കുവാൻ വേണ്ടി അതൊരു മുഖ്യ അവതാരമായി മാറുന്നു. മറ്റു ചിലർ മറ്റ് ആരും അറിയാതെ പോകുന്ന പല അവതാരമായി മാറുന്നു. അത് മാത്രവുമല്ല, ഭഗവാൻ രാജാവായ വേനലിന്റെ മകനായ പൃഥു ചക്രവർത്തിയായി ജനിച്ചു, ഒരു അവതാരമെടുത്തു. അതിനാൽ ആ ഭഗവാന് പൃഥു എന്ന നാമധേയം. അടുത്ത നാമധേയം ഹിരണ്യഗർഭ എന്നാണ്. ഗർഭ എന്നാൽ ഒരു സൃഷ്ടി നടത്തുവാൻ വേണ്ടിയുള്ള ആ ഒരു സ്ഥലത്തെ പറയുന്നു. ഹിരണ്യ എന്നാൽ സ്വർണമയം എന്നാണ്. അപ്പോൾ ഹിരണ്യഗർഭ എന്നാൽ സ്വർണ്ണ നിറത്തിലുള്ള ഒരു അണ്ടത്തെ കുറിക്കുന്നു. അതായത് ഏതൊരു സൃഷ്ടി നടത്തുവാനും അതിലൊരു അണ്ടം ആവശ്യമാണ്. അതിലൂടെയാണ് ആ ജലത്തിൽ നിമഗ്നനായിട്ടുള്ള ആ ഒരു അണ്ടമാണ് പിന്നീട് അത് ഒരു സൃഷ്ടിയായി വളരുന്നത്. അപ്പോൾ ഭഗവാൻ എല്ലാ സൃഷ്ടികൾക്കും ഒരു സ്ഥാനമായി നിൽക്കുന്നതിനാൽ, ഒരു ഗർഭമായി നിൽക്കുന്നതിനാൽ, സ്വർണഗർഭനായിരിക്കുന്നതിനാൽ ഭഗവാൻ ഹിരണ്യഗർഭ എന്ന നാമധേയം. അടുത്ത നാമധേയം ശത്രുഘ്ന എന്നാണ്. ശത്രു എന്നാൽ എതിരാളി എന്നർത്ഥം. ഖന എന്നാൽ നശിപ്പിക്കുക എന്നാണ്. അപ്പോൾ ശത്രുഘ്ന എന്നാൽ ഏതൊരു എതിരാളിയെ നശിപ്പിക്കുവാൻ സാധ്യമുള്ള ഭഗവാനെ ശത്രുഘ്ന എന്ന നാമധേയം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുവാൻ വേണ്ടി നമ്മുടെ എല്ലാ വാസനകളെയും നശിപ്പിക്കുവാൻ ഭഗവാൻ സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് ശത്രുഘ്ന എന്ന നാമധേയം. അടുത്ത നാമധേയം വ്യാപ്ത എന്നാണ്. വ്യാപ്ത എന്നാൽ ഏതൊരു സ്ഥലത്തും വ്യാപിച്ചു കിടക്കുന്നതാരാണോ അവരെ വ്യാപ്ത എന്ന് പറയുന്നു. അതായത് ഒരു കാരണമായി നിൽക്കുമ്പോഴും ആ കാരണത്തിലൂടെ എല്ലാ ഒരു പ്രവൃത്തി നടത്തിക്കൊണ്ട് ഈ ഒരു പ്രപഞ്ചത്തെ നയിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാൻ നാരായണന് വ്യാപ്ത എന്ന നാമധേയം. അടുത്ത നാമധേയം വായു എന്നാണ്. വായു എന്നാൽ ഏതൊരു ജീവജാലം നിലനിൽക്കുവാനും വായു ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു വായുവിനെ കൊടുക്കുന്നത് ഭഗവാനാണ്. ആ ഒരു ഭഗവാൻ ഏതൊരു ജീവന്റെ നിലനിൽപ്പിന് വേണ്ടി കൊടുക്കുന്ന വായു ആയതിനാൽ ഭഗവാന് വായു എന്ന നാമധേയം. ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമമാണ് അധോക്ഷജ എന്ന്. അധോക്ഷജ എന്നാൽ മഹാഭാരതത്തിൽ പറയുന്നു, ഏതൊരു സമയത്തും അത് എൻ്റെ ഒരു ആവശ്യം, അത് കീഴ്പോട്ടാലും മേപ്പോട്ടായാലും എൻ്റെ ഒരു ആവശ്യം വരുമ്പോൾ ഞാൻ അധോക്ഷജനായി വരുന്നു. അതായത് ഇന്ദ്രിയങ്ങളെ കാണുവാൻ സാധിക്കുന്ന നമ്മൾക്ക്, അറിയുവാൻ സാധിക്കുന്ന നമ്മൾക്ക്, അനുഭവിക്കാൻ സാധിക്കുന്ന നമ്മൾക്ക് ആ ഒരു അറിവ് നൽകുന്നതാരാണോ ആ ഒരു ശക്തിയെ അധോക്ഷജ എന്ന് പറയുന്നു. അതായത് ഭഗവാൻ എപ്പോഴും ഈ പ്രപഞ്ചത്തിൽ ഒരു പരിപാലകനായി നിൽക്കുന്നു. അത് നമുക്കായാലും ആന്തരികമായാലും ബാഹുലികമായാലും. അതിനാൽ ഭഗവാന് അധോക്ഷജ എന്ന നാമധേയം.
അപ്പോൾ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ട നാമങ്ങൾ വൈകുണ്ഠ, പുരുഷ, പ്രാണ, പ്രണത, പ്രണവ, പൃഥുഹു, ഹിരണ്യഗർഭ, ശത്രുഘ്ന, വ്യാപ്ത, വായു, അധോക്ഷജ എന്നീ പതിനൊന്ന് നാമങ്ങളാണ്. വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണദ പ്രണവ പൃഥുഹു ഹിരണ്യഗർഭോ ശത്രുഘ്നോ വ്യാപ്തോ വായുരധോക്ഷജഃ. Thank you. ഓം നമോ ഭഗവതേ വാസുദേവായ.